Hello, welcome to my YouTube channel. അപ്പോൾ ഒരു ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണോ? എ- എവിടെയെങ്കിലും സ്ഥലം നിങ്ങൾ കണ്ടുവച്ചിട്ടുണ്ടോ? ആരോടും പറയരുത്. ആരോടും പറയാതെ വേണം നിങ്ങൾ ആ സ്ഥലം വാങ്ങാനായിട്ട്. ഇനി അവിടെ ഒരു വീട് കെട്ടാനോ അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് എന്തെങ്കിലും ബിസിനസ്സിനായിട്ട് ഒരു ബിൽഡിംഗ് കെട്ടാനോ ഉദ്ദേശിക്കുന്നുണ്ടോ? ആരോടും പറയാതെ വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. മ- ഇതെല്ലാം കഴിഞ്ഞിട്ട്, മേടിച്ചെല്ലാം കഴിഞ്ഞ് നിങ്ങളവിടെ ഒരു ബിൽഡിംഗ് പണിഞ്ഞ് അല്ലെങ്കിൽ ഒരു വീട് കെട്ടിയെന്നുണ്ടെങ്കിൽ അതിന്റെ ഇനാഗ്രേഷൻ അല്ലെങ്കിൽ ഹൗസ് വാമിങ്, ഇതിനു വേണ്ടി നിങ്ങളെല്ലാവരെയും അറിയിക്കുക. അറിയിച്ചിട്ട് ആ, നടത്തുക. അപ്പം അറിയിക്കേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ, മീൻസ് താല്പര്യമില്ല, അതും അറിയിക്കേണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെ മറ്റുള്ളവരെല്ലാവരെയും അറിയിക്കാതെ വേണം ചെയ്യുന്നത്. അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പം ആ, എല്ലാവരും നമ്മുടെ നല്ലത് കാണാനായി ആയിരിക്കില്ല ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ അങ്ങനെ ഉള്ള ഇതിൽ ചില ഒരു നെഗറ്റിവിറ്റി, എന്താ പറയുന്നത്, നമ്മൾ എല്ലാ ഒരു കാര്യത്തിനും പോസിറ്റീവും നെഗറ്റീവും എനർജി ഉണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ഒരു നെഗറ്റീവ് എനർജി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷെ നമുക്ക് ആ നമ്മൾ വിചാരിച്ച കാര്യം നടക്കണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യങ്ങളൊന്നും ആരോടും പറയാതെ വേണം ചെയ്യാനായിട്ട്. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ചെസ്സ് കളിക്കുകയാണ്. ചെസ്സ് കളി ചെസ്സ് കളിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മൾ എതിരാളിയായിട്ടൊരാൾ ഇരിക്കുമ്പോഴത്തേക്കും അവരോട് നമ്മളെ നെക്സ്റ്റ് മൂവ്മെൻറ്റ് എന്താണ് എന്ന് നമ്മൾ പറയാറുണ്ടോ എപ്പോഴെങ്കിലും? ഒരിക്കലും പറയാറില്ല. ചെസ്സ് കളിക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരുന്നാണ് ചെസ്സ് കളിക്കുന്നത്, അല്ലേ? എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ ഇപ്പം നമ്മുടെ അടുത്ത മൂവ്മെൻറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ഉറപ്പായിട്ടും അപ്പം നമ്മൾ അടുത്തത് ഇങ്ങനെയാണ് ചെയ്യാൻ പോകണമെന്ന് വിചാരിച്ചിട്ട് അപ്പം അവർ ചെക്ക് മേറ്റ് ആവാതിരിക്കാൻ വേണ്ടി വേറെ രീതിയിൽ കളിക്കും, അല്ലേ? അപ്പോൾ ചെസ്സ് കളി എന്ന് പറയുമ്പോൾ എങ്ങനെയാ? നമ്മുടെ എതിരാളീനെ നമ്മൾ തോൽപ്പിക്കുക എന്നാണ്. അപ്പോൾ തോൽപ്പിക്കുക എന്ന് മാത്രമല്ല, അപ്പം അതിൽ നമ്മൾ ചെസ്സ് കളിക്കുമ്പം നമ്മൾ സംസാരിക്കുന്നത് മാ- പോലും ചെക്ക് മേറ്റ് പറയാനായിട്ടാണ്, അല്ലെങ്കിൽ ചെക്ക് ചെക്ക് പറയാനായിട്ടായിരിക്കും, അല്ലേ? അതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മൾ അത് പരമാവധി അങ്ങനെ എല്ലാവരെയും അറിയിച്ച് ചെയ്യാതിരിക്കുക. ആ, അങ്ങനെ ഈ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ കുറച്ചും കൂടി ഈസി ആയിട്ട് നടക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Bye bye.